Hi hello good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് എന്താ നമ്മുടെ ഇലച്ചെടികൾ മാത്രമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ വെറൈറ്റിയുടെയും റേറ്റ് നമ്മളിതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റുകളുടെ പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഏത് പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസാണ് നിങ്ങൾക്ക് ക്ലിയർ ആവാത്തതെന്ന് പറഞ്ഞ് അത് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് ഓരോ വെറൈറ്റിക്കും പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ആണെങ്കിൽ പറഞ്ഞു തരാം. എല്ലാത്തിൻ്റെയും നമുക്ക് അറിയില്ല കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് അറുപത് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്തത് നമുക്ക് ഇതാ കലാത്തിയുടെ വെറൈറ്റി വന്നിട്ട് മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് കലാത്തിയുടെ തന്നെ നാൽപ്പത് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചൈന ഡോള് അൻപത് രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്തതും കലാത്തിയ തന്നെ, അതിന് എൺപത് രൂപയുടെയും നൂറ് രൂപയുടെയും പ്ലാന്റുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് വില വരുന്നത് കേട്ടോ. അടുത്തതും കലാത്തിയയുടെ തന്നെ വെറൈറ്റിയാണ്, എൺപത് രൂപയാണ് നമുക്ക് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. ഇനി അടുത്തത് തന്നെ ഈ കലാത്തിയുടെ തന്നെ അത് എൺപത് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റും കലാത്തിയുടെ തന്നെ വെറൈറ്റി നാൽപ്പത് രൂപയായിരിക്കും റേറ്റ്. കൂടുതൽ നമുക്കിതിൽ തൊണ്ണൂറ് ശതമാനവും ഈ ഒരു വീഡിയോയിൽ കലാത്തിയുടെ പല വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ഇത് നാൽപ്പത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അടുത്തത് അറുപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിന് കലാത്തിക്ക് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നൂറ് രൂപയായിരിക്കും. നെക്സ്റ്റ് നമ്മുടെ കലാത്തിയ വെറൈറ്റിക്ക് നൂറ് രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്തത് അറുപത് രൂപയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്ക് ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഡി ടി ഡി സി ആണ് നമുക്ക് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ പ്ലാന്റ് സൈസ് മനസ്സിലാകാത്തവർ അതൊക്കെ ചോദിച്ച് കൊറിയർ ചാർജും എല്ലാ കാര്യങ്ങളും ഓക്കെ നിങ്ങളിതാ പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇനി അടുത്ത വീഡിയോ രണ്ട് മണിക്ക്.